ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്യാൻ പോകുന്ന എന്താണെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഇന്ന് ഇക്കാടെ വീട്ടിലോട്ട് പോകാൻ കുറച്ച് വൈകും. കാരണം ഇന്ന് നമ്മുടെ ക്ലീനിങ് ഡേ ഒക്കെ ആയിരുന്നു. അപ്പോൾ അപ്പോൾ കുറച്ച് സമയം എടുക്കും നമ്മൾ പോകാൻ. അപ്പോൾ അതുവരെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കപ്പയും, അതായത് മരച്ചിനി എന്ന് ട്രിവാൻഡ്രത്ത് പറയും, പല ഭാഗത്തും പല പേരുകളാണല്ലോ പറയുന്നത്. അപ്പോൾ ക മരച്ചിനിയും മരച്ചിനി പുഴുങ്ങിയതും മത്തി മീൻ വേവിച്ചത്. ഇനി ഞാൻ വേറെ കേശൂസ് വൃന്ദാവൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ ചേച്ചി പറയുന്ന കേട്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ട് വറ്റിച്ചതിനെ അവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞു, ഈ ഇതെന്താ അവിച്ചതോ, ഇതെന്ത് റെസിപ്പി എന്നൊക്കെ ചോദിച്ചാൽ ചേച്ചിയെ ഒരുപാട് കമൻസിൽ കളിയാക്കി എന്ന് ഞാൻ കേട്ടു. അപ്പോൾ ചേച്ചി മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് കേട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഉള്ളത് തന്നെയാണ്. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്ത് ഒരുപാട് ആൾക്കാർ അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതായത് മീൻ മസാലയൊന്നും ചേർക്കാതെ മഞ്ഞൾപ്പൊടി, തക്കാളി, അത് ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യും. മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ച് അങ്ങനെയും ചെയ്യും. ആ ചേച്ചി ചെയ്ത രീതിയിലും ചെയ്യും. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോണത് മത്തി, അതിൻ്റെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ മത്തി അവിച്ചത്, മീൻ അവിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മീൻ പുഴുങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വെറും പുഴുങ്ങിയതല്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് ചേർക്കണത് തക്കാളി, സവാള, പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ടാണ് മത്തിയത്. ഇന്നലെ കിട്ടിയ മത്തിയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു, വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കപ്പയൊക്കെ ഞാൻ ഓൾറെഡി ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ടേ. മരച്ചിനി മരച്ചിനിയൊക്കെ ഞാൻ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വേറൊരു സംഗതി ഉണ്ടാക്കാനായിട്ട് പോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ പുറകേ വരുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കപ്പയും മത്തിമീൻ അവിച്ചതും. ദാ ഒരു തക്കാളി, മുഴുവൻ തക്കാളിയും ഇതൊരു പകുതി തക്കാളിയാണ്. പിന്നെ ഒരു സവാള, പിന്നെ ഇതാ കുറച്ചധികം, കാരണം എരി വേണം ഇതിന്, ഈ ഐറ്റത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചധികം ഇതാ പച്ചമുളകൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. ഒരു സവാള നിങ്ങളുടെ കയ്യിലുള്ള അനുസരിച്ച്, തക്കാളി, പച്ച എരിക്കനുസരിച്ച് പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതാ അതിൻ്റെ മത്തിക്ക് ഇടാനുള്ള അരപ്പൊക്കെ റെഡിയായിട്ടിരുന്നു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മത്തിയിലേക്ക് ഇത് ചേർക്കാം.
തെറി വിളിക്കുന്നു, കെട്ടിയവനെ അടിക്കുന്നു. അതേപോലെ അഞ്ജു ചേച്ചിയുടെ മൂക്കിലൊക്കെയാണ് അടിക്കുന്നത്. പക്ഷെ ആ സമയത്ത് വാക്കില്ലാതെ അത് ആ ഒരു സ്ത്രീ വീണിരുന്നില്ല. ആ സ്വപ്നം യഥാർത്ഥത്തിൽ നടന്നതാണ്.
അപ്പോൾ നമുക്കിനി ഇത് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കാതെ വെളിച്ചെണ്ണ മാത്രമാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റാത്തത് ഞാൻ തന്നെയാണ് വീഡിയോ ഫുൾ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് വെളിച്ചെണ്ണ വിരവി, അതായത് വെള്ളമൊന്നും ഒഴിക്കാതെ വെളിച്ചെണ്ണ മാത്രം നമ്മൾ മിക്സ് ചെയ്താണ് വെക്കാൻ പോകുന്നത്.
അത് നടന്നതായിരിക്കാം ആ ഒരു സ്വപ്നം, ഒരു സ്വപ്നം നടന്നതായിരിക്കാമെന്ന് വിചാരിച്ചു രാവിലെ.
അപ്പം ഇതിൽ നിന്നും കൂടെ കുറച്ച് വെള്ളമൊക്കെ വരുമല്ലോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ട്രിവാൻഡ്രംകാരി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വായിൽ വെള്ളമൂറും.
അപ്പോൾ ഇതാ നമ്മൾ അടുപ്പത്തേക്ക് വച്ച് കഴിഞ്ഞേ. ദാ ഇത് ആദ്യത്തെ തിളയാണ്, നല്ല തിള വന്നു കഴിഞ്ഞു. ഇത് നന്നായിട്ട് വറ്റിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മത്തി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം കേട്ടോ നമുക്ക്.
അപ്പം നമ്മുടെ കപ്പയും മീൻ പറ്റിച്ചതും അവിച്ചതും റെഡി. അപ്പം നമ്മുടെ മീനും മത്തിയും മരച്ചിനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇക്ക കൊടുക്കാൻ പോവാണ് ഞാൻ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നമുക്ക് ചോദിക്കാം. എത്ര വേണം?
കുറച്ച് മതി. അപ്പോൾ ഇതാണ് നമ്മളെ ഉച്ചക്കത്തെ ആഹാരം. മരിച്ചിനിയും അവന്മാരെ വീട്ടിൽ പോവും.
കുറച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകും. പിന്നെ ഇന്ന് കുറച്ച് ജോലി ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വന്നു.
ആ ഹാ, വായിൽ വെള്ളം ഊറുന്നു.
അങ്ങനെ ഞാൻ അപ്പം ഇക്ക ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയും കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് സൂപ്പർ ആഹാരം കഴിക്കാൻ പറ്റി. അപ്പോൾ ആളുകൾ പറയും ഇതുവരെ നീ കഴിച്ചിട്ടില്ലേ എന്ന്.
കുറച്ച് നമുക്ക് കൊച്ചാ കൊടുത്താലോ സുൽഫി മാമാക്ക്,
ആ ഇനിയിപ്പോൾ അങ്ങ് കൊടുത്തു കഴിക്കണ്ടേ ഗൾഫിൽ. അപ്പോൾ സൗദി അറേബ്യയിലുള്ള മാമാക്ക് ഒരു മത്തി പീസും ഒരു മരത്തിന്റെ പീസും കഴിച്ചോളൂ.
മാമാക്ക് ഒരു മത്തി, ഒരു പീസ് മത്തി. അപ്പം നമ്മൾ വിശേഷങ്ങൾ ഇത്ര. ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇത് ട്രിവാൻഡ്രം ഭാഗത്തുള്ളവർ മസ്റ്റായിട്ട് മത്തി കിട്ടിയാലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ പോയി കഴിക്കാൻ പോവാണേ.
കോഴിക്കോടൊന്നും കിട്ടൂലേ?
ഇല്ല, ഇത് ട്രിവാൻഡ്രം ഭാഗത്ത് മാത്രമേ ഇങ്ങനത്തെ ടേസ്റ്റിൽ ഉണ്ടാക്കാറുള്ളൂ. മറ്റുള്ളവർക്ക് കാണുമ്പോൾ അയ്യേന്ന് ചിലർ ആ കമൻറ്റ് ചെയ്യും കമൻറ്റ് ചെയ്യും.
അല്ല, ഇനിയിപ്പോൾ അവർ കമൻറ്റ് ചെയ്യൂലേ മലപ്പുറത്തൊന്നും ഞങ്ങളിത് കഴിക്കൂലേ എന്ന്.
അങ്ങോ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് അങ്ങോട്ടൊന്നും ഇങ്ങനത്തെ ഇല്ല. ട്രിവാൻഡ്രത്തുള്ളൊരു ചേച്ചി ഈ വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ട്, സൂപ്പർ ഐറ്റമാണ്. മസാലയൊന്നും ചേർത്തില്ല എന്ന് പറഞ്ഞ് ഒരു ടേസ്റ്റിനും കുറവൊന്നുമില്ല.
കോഴിക്കോട് ഈ മീൻ കിട്ടൂലേ?
മീൻ കിട്ടും, പക്ഷെ ഇങ്ങനെ ഇവർ പ്രിപ്പയർ ചെയ്യാറില്ല.
പിന്നെ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.
അടിപൊളി.